ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളെ വീഡിയോ ഇന്ന് റമദാൻ 15-ാമത്തെ നോമ്പിൻ്റെ വീഡിയോ കൊണ്ടാണ് കേട്ടോ വരുന്നത്. 15-ാമത്തെ നോമ്പായപ്പോഴല്ലേ മക്കളെ എല്ലാം പോയി അല്ലേ, ആ സ്ഥിതിയിലായിട്ടോ. ഞാൻ ഇന്നിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇൻട്രോ എടുക്കുന്നത് സ്കൂളിൽ നിന്നൊന്നല്ല, ഇന്ന് സ്കൂളിൽ കുറച്ച് അധികം പണിയുണ്ടായിന്, അപ്പോൾ അതിനൊന്നും കൂടിയില്ല. പിന്നെ വൈകുന്നേരം ഞാൻ അതിൽ ഇരുന്നിട്ടുമില്ല കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് പിന്നെ ഇവിടെ വന്നാൽ ഉമ്മാൻ്റെ അടുത്തല്ലേ കുട്ടീനെ ആക്കിയിരിക്കണേ. അപ്പോൾ ഉമ്മാക്ക് പണിയൊന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ പിന്നെ എളുപ്പം പോന്നു. കാരണം ഞങ്ങളും ഇവിടെ തന്നെയല്ലേ നോമ്പ് തുറക്കാൻ. പിന്നെ എൻട്രോ എടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് എടുക്കാമല്ലോ എന്നെല്ലാം കരുതി കാരണം അങ്ങനെ പോന്ന കേട്ടോ. അപ്പോൾ വന്നേക്കണെന്ന് എടുക്കാൻ കൂടിയില്ല കേട്ടോ. അപ്പോൾ കുട്ടികളും മക്കളൊക്കെ ഇപ്പോൾ ഉറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് അപ്പം അങ്ങ് എടുക്കാമെന്ന് കരുതി. പിന്നെ ഇപ്പം എന്താ നിങ്ങളോട് പറയാനുള്ളത്, ഉമ്മ പോയി മക്കളെ, ഉമ്മ വടകര പോയി. അപ്പോൾ പിന്നെ ഇനി അവിടുത്തെ സുഖം അങ്ങ് പോയി. മറ്റേത് അവിടെ ചെല്ലുമ്പോൾ നല്ലൊരു സമാധാനമായിരുന്നു. സമാധാനം എന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞാൽ വീട്ടിൽ ആളുണ്ടാവുക പറയുമ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യമാണ്. ചെന്ന് കഴിഞ്ഞാലും തന്നെ നമുക്ക് മറ്റേ കുട്ടീനെ അവിടെ നിലത്ത് വെച്ച് ഒരു ബാത്റൂമിൽ പോകാനും കൂടിയും ഗതികേടാണ്. കാരണം ഓള് കരഞ്ഞു കൊണ്ടായിരിക്കും. കാരണം ഓൾക്ക് അപ്പം തന്നെ കിട്ടുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മളോളെ ഇരുത്തിക്കാണ്ട് എനിക്കൊന്ന് കുളിക്കണം എന്നുണ്ടെങ്കിലോ ബാത്റൂമിൽ പോകണമെന്നുണ്ടെങ്കിലൊക്കെ ഭയങ്കര ഗതികേടാണ്. അപ്പോൾ ആളുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഉമ്മനെ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഉമ്മാൻ്റെ അടുത്തോടെ കസേരയിലൊക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ ഓളങ്ങനെ ഇരുന്ന് കളിക്കും. ഓൾക്ക് എന്തെങ്കിലും കഴിക്കാനോ എന്തെങ്കിലും കൊടുത്താലോ കഴിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒരു സമാധാനമാണ് നമുക്ക് നമ്മളെടുക്കണ പണി എടുക്കണടുത്ത്. ഇപ്പോൾ ഉമ്മ ഉണ്ടെങ്കിൽ ഇന്ന് ഉമ്മാനെ കുട്ടീനെ നോക്കാനാക്കി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഒരു റാഹത്തിന്. ഇപ്പം ഇന്ന് ചെല്ലാൻ തന്നെ തോന്നുന്നില്ല. ഇന്നിപ്പം അവിടെ പോയാൽ കാരണം ഒറ്റപ്പെട്ട പോലെക്കാരം. ദിക്ക വരിക എന്തായാലും 10 മണി 10:30 ആവാതെ വരില്ലല്ലോ. അതുവരെ ബോറടിച്ചിരിക്കേണ്ടി വരും. എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് അത്ര ഇഷ്ടമില്ലാത്തൊരു കാര്യം. അപ്പം ഞാൻ കരുതി, അപ്പം ഇക്ക പറഞ്ഞു ഇന്ന് ഞാൻ ലേറ്റാവും വരാൻ, ഇന്ന് നാളെ ലേറ്റാവും, ഇവിടെ പൂരം കേട്ടോ അങ്ങാടി പുറത്ത്, അപ്പോൾ ബ്ലോക്കായിരിക്കും എന്തായാലും കുടുങ്ങും, അപ്പോൾ ഇജ്ജ് ഒറ്റയ്ക്കാവൂലേ, ഞാൻ അവിടെ പോയി ഇന്ന് 2 ദിവസം എന്ന് പറഞ്ഞതേനു എന്നോട്. ഞാൻ അത്രയും ലേറ്റായിക്കൊണ്ട് അവിടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എനിക്കും പേടിയാണ്, കുട്ടികളാരും ഇല്ലല്ലോ, ഉമ്മയില്ലല്ലോ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ഇവിടെ നിൽക്കാം 2 ദിവസം കരുതിക്കാണ്ട് അങ്ങനെ ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. ഉമ്മ വടകരക്ക് പോയി. ഇനി ഉമ്മ എന്നാ വരിക എന്നുള്ളത് അറിയില്ല. ഉമ്മ എപ്പോഴെങ്കിലുമൊക്കെ വരില്ലേ. അന്ന് എൻ്റെ പ്രസവത്തിൻ്റെ സമയത്ത് വന്നതേനു. അന്ന് കുറച്ച് ദിവസം നിന്നു, ഇപ്പോൾ കുറച്ച് ദിവസം നിന്നു. നിൽക്കുമ്പോൾ ഒരു സമാധാനം.
മറ്റേത് നമ്മളെന്താ പറയുക, കുട്ടികൾക്ക് അതിലേറെ വലിയ സമാധാനം കേട്ടോ. ശരിക്കും പറയില്ലേ, വീട്ടിലൊരു ഉമ്മാമ്മ വേണമെന്നറിയില്ലേ, അത് കറക്റ്റാണ്. മറ്റേ നമ്മളൊന്ന് തല്ലുകയാണെങ്കിലും എന്റെ കുട്ടിക്കൊക്കെ നല്ല നെഞ്ചത്തുനിന്ന് കിട്ടും. ഇതിപ്പോൾ നമ്മൾ തല്ലുകയാണെന്നുണ്ടെങ്കിലും കൂടി ഉമ്മ ചീത്ത പറയുമ്പോൾ പിന്നെ തല്ല് നിർത്തുമല്ലോ. അപ്പോൾ ഓൽക്കും തന്നെ ഒരു ആശ്വാസത്തിന് മക്കൾക്കൊക്കെ. ഒരു ഉമ്മമാർ വീട്ടിൽ വേണം, എന്നാലേ കുട്ടികൾക്കൊരു ഇത് സ്നേഹത്തിൽ ഒരു പറ്റി പിടിച്ച എൻ്റെ കുട്ടീനെ തല്ലണ്ടല്ലോ എന്നെല്ലാം പറയുമ്പോൾ നമുക്കൊരു എന്താ നമ്മളും തല്ലൂലല്ലോ പേടിച്ചിട്ട്. അവിടെ ഇവിടെ എല്ലാം തല്ലുന്നതെന്നെല്ലാം പറയുമ്പോൾ ഒരു കാവലുണ്ടാവുമല്ലോ. മറ്റേതങ്ങ് കൊടുക്കലല്ലേ വികൃതി എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടെങ്കിൽ. ഇതോലിക്കോലെ ഉമ്മാമാനെ കിട്ടിയാൽ മതി രണ്ടാൾക്കും. അപ്പോൾ ഫിൽസൊക്കെ രാവിലെ അല്ലേ, ഉമ്മ പോവല്ലേ, ഞാനും പോവുകയാണ്, വണ്ടിയിലെല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഉമ്മാൻ്റെ ഇവിടെ എൻ്റെ ഉമ്മാൻ്റെ അടുത്തൊക്കെ ആക്കിയപ്പോൾ ഭയങ്കര കരച്ചിൽ, ഭയങ്കര സങ്കടമായിരുന്നു ഓൾക്ക്. അതേപോലെ തന്നെ കേട്ടോ, ഇന്ന് വൈകുന്നേരം എന്നും ഞാൻ സ്കൂളിട്ട് വന്നാൽ ഓളെയും കൂട്ടിക്കാണ്ട് പോകുന്നതല്ലേ, ഇന്ന് പോയില്ലല്ലോ. ഭയങ്കര മനപ്പാട് തന്നെയാണ്, ഭയങ്കര മനപ്പാടായിരുന്നു. കരഞ്ഞുകൊണ്ട് കുറുമ്പ് കാട്ടിയിട്ട് ഇടങ്ങാറാക്കിയെന്ന്. ഇപ്പോൾ ഒരു ഇത്ര സമയമായി അറിയോ, ഒരു 9:15 ആയിക്ക് ഇപ്പോഴാണ് ഒന്ന് ഉറങ്ങിക്കിട്ടിയത്. ഇതുവരെ ഓളൊരു കളി കളിച്ച്. ഓൾക്ക് അല്ലെങ്കിലും വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന ഇഷ്ടമില്ല, പോണം വണ്ടിയിൽ, അതാണ് ഓളെ സന്തോഷം കേട്ടോ. രാവിലെ അതുപോലെ തന്നെ അവിടുന്ന് ഇങ്ങോട്ടും പോരണം, അത് വേറെ കാര്യം. എന്നും കുളി കഴിഞ്ഞാൽ അങ്ങോട്ട് പോരുന്ന ഒരു മൈൻഡാണ് ഓൾക്കുള്ളത്. പക്ഷെ 4 മണി കഴിഞ്ഞാൽ ഇവിടുന്ന് ഉമ്മാൻ്റെ ഒക്കത്തുനിന്ന് ഇറങ്ങൂല, എന്നെ നോക്കി നിൽക്കും. അത് നോക്കി നിന്ന് ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഓൾക്ക് അവിടെ എത്തണം, അവിടെ നിന്ന് കളിക്കണം, അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡാണ് ഇപ്പോൾ. എന്തായാലും ഓരോരുത്തർക്കും അവനവൻ്റെ പെരയിലെത്തണം എന്നുണ്ടാവില്ല, അതായിരിക്കും. പക്ഷേ ഇനി എന്തായാലും ഇന്നും നാളെയും കൂടി ഇവിടെ നിൽക്കണമെന്ന് കരുതിയിട്ടുണ്ട്. ഒക്കെ പറഞ്ഞ് 2 ദിവസം തിന്നോന്ന് പറഞ്ഞാണ്. എന്നാൽ 2 ദിവസം നിൽക്കാം. പിന്നെ സ്കൂളും ഉണ്ട്, ഇന്നും ഉണ്ടായിരുന്നു, നാളെയും കൂടി ഉണ്ട്. നാളെ ഞങ്ങൾക്ക് സ്കൂളിൽ സെൻഡ് ഓഫാണ് കേട്ടോ കൂട്ടുകാരെ. ഞങ്ങളെ UKG സ്റ്റുഡൻസുകളെല്ലാം പോവുകയാണ്, അപ്പോൾ അവർക്ക് സെൻഡ് ഓഫ് കൊടുക്കുന്ന കേട്ടോ. അപ്പോൾ പിന്നെ ആ പരിപാടിയും കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ചെന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കും. നോമ്പാകുമ്പോൾ ഗതികേടാണ് സ്കൂളുണ്ടാകുമ്പോൾ. ഒരു ദിവസം ഞാൻ പറഞ്ഞില്ല, എല്ലാ സുഖേനും ഉമ്മ ഉണ്ടായതുകൊണ്ട് ഒന്നും വേണ്ട, എന്തൊക്കെയാണെന്നുള്ളൊരു നമ്മളെന്തുണ്ടാക്കാന്ന് പറയുമ്പോൾ അതുണ്ടാക്കാന്ന് പറയുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ തന്നെ നമുക്ക് എല്ലാത്തിനും ഉഷാറാണ്. അപ്പം ഞാനൊക്കെ എത്തുക 5:15 എന്നാലും തന്നെ ഞങ്ങളത് നോമ്പിറക്കുമ്പോഴത്തേനെല്ലാം മാക്സിമം എല്ലാ ദിവസവും സെറ്റായിട്ടുണ്ട്. എല്ലാ ചോറും കൂട്ടാനും കറിയും എല്ലാം ആക്കലുണ്ട്. എങ്ങാനും ഒരു ദിവസം ഇവർ അയക്കാതിരുന്നാൽ നമ്മൾ ഒരു കിടക്കുന്ന സമയത്തിനെല്ലാം റെഡിയാക്കിയിട്ട് കിടക്കും. അങ്ങനെ ചെയ്യലുണ്ട്. കൂട്ടുകാർ കൂടുതലായിട്ട് ഇപ്പം ഇങ്ങനെ വലിച്ചു നീട്ടി പറയണമെന്നില്ല. നമ്മൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ്. ഞാനിന്ന് എൻ്റെ വീട്ടിലാണ്. ഇവിടെ നമ്മളങ്ങനെ പൊതുവെ ഇവിടെ പൊരിച്ചലും കരിച്ചലും ഒന്നുമില്ല.
ഉമ്മാമാക്ക് പറ്റൂല. പിന്നെ ഉമ്മയല്ലേ, ഉമ്മ അങ്ങനെ തിന്നലുമില്ല പൊരിച്ച് കണ്ട് അങ്ങനെ ഒറ്റയ്ക്ക്, വേറെ ആരും ഇല്ലല്ലോ ഇവിടെ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ ലേറ്റ് ആയിന്. പിന്നെ ഇവിടെ വന്നിട്ട് ഉമ്മാക്ക് പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുട്ടീനെ പിടിച്ചണം, അങ്ങനെ ഓരോ കാര്യങ്ങൾ ലേറ്റായി. അപ്പോൾ ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ അവിടുത്തെ സംഭവങ്ങളുണ്ടായിരുന്നു, എന്താ നമ്മളെ കൽമാസും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് കൊടുന്നീന്. അന്നൊക്കെ അതുമ്മ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുക, ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് ചൂടാക്കി. പിന്നെ മുന്തിരി ജ്യൂസും അടിച്ച്, മുന്തിരി വാങ്ങി ഞാൻ പോരും ചെയ്തു, പഴം വാങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് പഴം പുഴുങ്ങിയാൽ മതി ഉമ്മ, കുറേ ദിവസമായി പഴം പുഴുങ്ങി തിന്നിട്ട്, അത് തിന്നാൽ തന്നെ ക്ഷീണം മാറും, സ്കൂളിലെല്ലാം പോകുമ്പോഴൊക്കെ ഗതികേടാണ്, ക്ഷീണം മാറുമെന്ന് പറഞ്ഞാണ്ടേ. അപ്പോൾ അതേനു ഇന്നത്തെ സ്പെഷ്യൽ അല്ല. അപ്പോൾ ഞാൻ അത് കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അല്ല പത്തിരി ചുടണ ജസ്റ്റ് ഒന്ന് കാണിച്ചത് മാത്രം. ഇവിടെ ആകുമ്പോൾ ഇത്രയൊക്കെ തന്നെ പൊരിക്കടിയൊന്നും ഇവിടെ ആരും അങ്ങനെ പൊരിക്കടി ഉപയോഗിച്ചാല. അപ്പോൾ പിന്നെ ഈ കുട്ടികൾ ഞങ്ങളായിട്ട് പിന്നെ അവിടെ ഇതാക്കണ്ടല്ലോ. ഇനി നമുക്ക് സ്നാക്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് തന്നെ എടുക്കാം കേട്ടോ. അല്ലാത്ത വിഷയങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരണ്ട് കേട്ടോ. പിന്നെ ഇപ്പം എന്താ വേറെ പറയാനൊന്നുമില്ല. നെബുവിൻ്റെ സ്കൂൾ അടച്ചു, ഇനി എൻ്റെ നാളെ അടക്കും. അപ്പം പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോയിലുണ്ടാവും ഞാനും എൻ്റെ കുട്ടികളും, അല്ല ഞങ്ങൾക്ക് വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വൈകുന്നേരത്തിനുള്ള പരിപാടിയൊക്കെ നോക്കാം കേട്ടോ. നിച്ചുമോനപ്പല്ലേ ഞാൻ അടുക്കളയിലുണ്ട്. അപ്പോൾ അതിങ്ങനെ വണ്ടിക്കളി കളിച്ചേട്ടോ. അങ്ങനെ ഉമ്മ ഞാൻ പത്തിരി ചുടാനാക്കി കണ്ട് ഉമ്മ എന്തിനോ അപ്പുറത്തേക്ക് പോയതാണ് കേട്ടോ. പാത്തോസം ഉണ്ട് ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ഇവിടെ കേട്ടോ വികൃതിയാക്കിക്കൊണ്ട്, അതുകൊണ്ടാണ് ഓളെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നത് കേട്ടോ.
പത്തിരി അല്ലേ, ഇത് നൈസ് പത്തിരി കേട്ടോ. ഇതാണ് നമ്മളെ പത്തിരി. വടകരക്കാരെ പത്തിരിയൊക്കെ നിങ്ങൾ കണ്ടില്ല, നല്ല കട്ടിയിൽ. ഇതാണ് നൈസ് പത്തിരി കേട്ടോ. അപ്പോൾ ഉമ്മ ഞാൻ ഏൽപ്പിച്ചപ്പോൾ ഞാനിന്ന് ഞാൻ ചുട്ടോളാണ് കണ്ടിരുന്നു. അപ്പോൾ പാത്തൂസിൻ്റെ അടുത്തുനിന്നൊരു പത്തിരിൻ്റെ കഷ്ണം നിലത്തേക്ക് ചാടിട്ടോ എടുക്കലും തിന്നലും കഴിച്ചു ചെയ്യുന്നു. അങ്ങനെ പത്തിരി ചൂടെല്ലാം കഴിഞ്ഞ് ഞാനിതാ മുന്തിരി ജ്യൂസ് അടിച്ചാൽ നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് മുന്തിരി ജ്യൂസാണ്. അപ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കണം. എന്നിട്ട് വേണം അതിന്മേൽ കണ്ടൊരു വെള്ളപ്പൊടി വെള്ള ഇതുണ്ടല്ലോ, അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മുന്തിരി ജ്യൂസ് അടിച്ചു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ മുന്തിരി ജ്യൂസും ഇനി അതേപോലെ ഉമ്മാമ കലക്കുന്നുണ്ട് നമ്മളെ വത്തക്ക. ഇത് ഉമ്മാമാൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. ഉമ്മാമ ഉണ്ടാക്കുന്ന ഉമ്മാമാൻ്റെ ചെറിയ ചൂടാറി തണുത്ത വെള്ളത്തിൽ കലക്കുന്ന കേട്ടോ. വേറെ വത്തക്ക കൊണ്ട് അത് ഉമ്മമാക്ക് മാത്രം ഉമ്മാമ ഉണ്ടാക്കുക. ഇനി അടുത്ത ഇനി നമ്മൾ ഉമ്മ പറഞ്ഞു ഒരു മുന്തിരി ജ്യൂസ് കൊണ്ടൊന്നും ഒറ്റക്കാവില്ല, നല്ല വെള്ളമാണെന്ന് പറഞ്ഞിട്ട് ഉമ്മ ഉണ്ട് ഉമ്മാക്ക് വേണ്ടിയിട്ട് വത്തക്ക വെള്ളം കലക്കുന്നു. മൂന്ന് വിധ കലക്കലാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.